കലാലോകത്തിന് തീരാനഷ്ടം. അതുല്യ പ്രതിഭ അന്തരിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ വി കമലാകര റാവുവാണ് അന്തരിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് കലാലോകം. രാജ്യത്തിനകത്തും പുറത്തും നിരവധി സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള കലാകാരനാണ് വി കമലാകര റാവു. കാഞ്ഞങ്ങാട് നടന്നു വരുന്ന സംഗീതോത്സവത്തിലെ ആദ്യകാലത്തെ സജീവ സാന്നിധ്യമായിരുന്നു വി കമലാകര റാവു. എൺപത്തിയെട്ടാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.